നമസ്കാരം. കേരള ക്രിക്കറ്റ് അസോസിയേഷനെതിരെ കളിക്കാർക്കിടയിൽ പ്രതിഷേധം ശക്തമാകുന്നു. കേരളത്തിന്റെ പല മുൻ താരങ്ങളും ശ്രീശാന്തിന് നൽകിയ നോട്ടീസിന് എതിരാണ്. പക്ഷേ പരസ്യമായി ഇതിനെ എതിർത്താൽ അച്ചടക്ക നടപടി അവർ ഭയക്കുന്നു. പല താരങ്ങൾക്കും BCCIയുടെ പെൻഷൻ അടക്കം കിട്ടുന്നുണ്ട്. കെസിഎ വിമർശിച്ചാൽ ഈ പെൻഷൻ അടക്കം നിഷേധിക്കുന്ന തരത്തിൽ കെസിഎ പ്രതികാര നടപടികൾ എടുക്കുമെന്ന ആശങ്ക അവർക്കുണ്ട്. അതിനിടെ കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായുള്ള പ്രശ്നത്തിൽ സഞ്ജു സാംസണിനെ പിന്തുണച്ച് സംസാരിച്ചതിന്റെ പേരിൽ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയ നടപടിയെ എസ് ശ്രീശാന്ത് നിയമപരമായി നേരിടും. എന്ത് സംഭവിച്ചാലും തന്റെ സഹതാരങ്ങൾക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് ശ്രീശാന്ത് വ്യക്തമാക്കി. സഞ്ജുവായാലും സച്ചിനായാലും നിതീഷ് ആയാലും അവർക്കൊപ്പം ഉറച്ചു നിൽക്കും. കെസിഎ അവരുടെ അധികാരം പ്രയോഗിച്ചോട്ടെ എന്നും ശ്രീശാന്ത് പ്രതികരിച്ചു. സഞ്ജുവിന് ശേഷം ഒരു താരത്തെയെങ്കിലും ദേശീയ ടീമിലെത്തിക്കാൻ KCAക്ക് സാധിച്ചോ എന്ന് ചോദിച്ച ശ്രീശാന്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് താരങ്ങളെ ഇറക്കുമതി ചെയ്ത് കളിപ്പിക്കുന്നത് മലയാളി താരങ്ങളോടുള്ള അനാദരവാണെന്നും ആരോപിച്ചു. ഇതോടെ കേരള ക്രിക്കറ്റ് അസോസിയേഷനെതിരെ ശ്രീശാന്ത് പരസ്യ പോരിന് ഇറങ്ങുകയാണെന്ന് വ്യക്തമാണ്. KCAയുടെ കാരണം കാണിക്കൽ നോട്ടീസിനെ പുച്ഛിച്ചു തള്ളുകയാണ് ശ്രീശാന്ത്. കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയാൽ ശ്രീശാന്ത് മാപ്പ് പറയുമെന്ന പ്രതീക്ഷയിലായിരുന്നു കെസിഎ. എന്നാൽ സംഭവിച്ചത് മറിച്ചാണ്. ഇതേക്കുറിച്ച് എന്താണ് പറയേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. പ്രതികരണം പോലും അർഹിക്കുന്ന വിഷയമല്ല ഇത്. അവർ അധികാരം പ്രയോഗിക്കട്ടെ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ സഹതാരങ്ങൾക്കൊപ്പം നിൽക്കും. അത് സഞ്ജുവായാലും സച്ചിനായാലും നിതീഷായാലും വേറെ ആരാണെങ്കിലും അങ്ങനെ തന്നെയെന്ന് ശ്രീശാന്ത് പറഞ്ഞു. സഞ്ജു സാംസണിന് ശേഷം കെസിഎ ഒരു രാജ്യാന്തര താരത്തെ പോലും സൃഷ്ടിച്ചിട്ടില്ല. കേരളത്തിൽ നിന്നും മികച്ച ഒരുപിടി താരങ്ങൾ നമുക്കുണ്ട്. സച്ചിൻ ബേബി, MD Nitish, Vishnu Vinod തുടങ്ങിയ ഒട്ടേറെ പേരുണ്ട്. ഇവർക്ക് ദേശീയ ടീമിൽ ഇടം ലഭിക്കുന്നതിന് കെസിഎ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ താരങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ പോലും അവർ തയ്യാറല്ല എന്നതാണ് വസ്തുതയെന്നും ശ്രീശാന്ത് പറഞ്ഞു. കഴിഞ്ഞ സീസണിൽ ആഭ്യന്തര ക്രിക്കറ്റിലെ റൺവേട്ടക്കാരിൽ രണ്ടാമനായിരുന്നു സച്ചിൻ ബേബി. എന്നിട്ടും അദ്ദേഹത്തിന് ദുലീപ് ട്രോഫി ടീമിൽ ഇടം കിട്ടിയില്ല. ആ സമയത്ത് കെസിഎ എവിടെയായിരുന്നു? ഇപ്പോൾ അവർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് താരങ്ങളെ കൊണ്ടുവന്ന് കേരളത്തിനായി കളിപ്പിക്കുന്നു. എന്തിനു വേണ്ടിയാണിത്? ദേശീയ ടീമിലെത്താൻ മോഹിക്കുന്ന മലയാളി താരങ്ങളോടുള്ള അനാദരവല്ലേ ഈ നടപടിയെന്നും ശ്രീശാന്ത് ചോദിച്ചു. കെസിഎ അവർക്ക് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത്. സത്യം പുറത്തു കൊണ്ടുവരാൻ എനിക്ക് യാതൊരു മടിയുമില്ല. എനിക്ക് സംസാരിക്കാൻ എല്ലാ അവകാശവുമുണ്ട്. കാര്യങ്ങൾ തുറന്നു പറയുന്നതിൻ്റെ പേരിൽ എനിക്കും മറ്റ് ക്രിക്കറ്റ് താരങ്ങൾക്കുമെതിരെ അവർ നടപടി സ്വീകരിക്കുമോ എന്നും ശ്രീശാന്ത് ചോദിച്ചു. കെസിഎ എല്ലാ അർത്ഥത്തിലും ട്രോളിക്കൊല്ലുകയാണ് ശ്രീശാന്ത് എന്ന് സാരം. കേരള ക്രിക്കറ്റ് ലീഗിൽ കൊല്ലം സെയിലേഴ്സ് ടീമിന്റെ സഹ ഉടമ എന്ന നിലയിൽ KCAയുമായി കരാറുള്ള ശ്രീശാന്ത് അതെല്ലാം കാറ്റിൽ പറത്തി ചട്ടലംഘനം നടത്തിയെന്നാണ് കെസിഎ നൽകിയ കാരണം കാണിക്കൽ നോട്ടീസിലുള്ളത്. നടപടി സ്വീകരിക്കാതിരിക്കണമെങ്കിൽ ഈ വിഷയത്തിൽ 7 ദിവസത്തിനകം മറുപടി നൽകണമെന്നും നോട്ടീസിൽ നിർദ്ദേശമുണ്ട്. നേരത്തെ ശ്രീശാന്ത് വലിയ വിമർശനം നടത്തിയിരുന്നില്ല. സഞ്ജുവിനെ ക്രൂശിക്കരുതെന്നും പിന്തുണയ്ക്കണമെന്നുമായിരുന്നു അഭ്യർത്ഥന. ഇതിനെ അച്ചടക്ക ലംഘനമായി വളച്ചൊടിച്ചായിരുന്നു കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. KCL ടീമിന്റെ സഹ ഉടമ എന്ന നിലയിൽ KCAയുമായി കരാറുള്ള ശ്രീശാന്തിന്റെ ഇത്തരം പ്രതികരണങ്ങൾ അച്ചടക്ക ലംഘനമാണെന്ന് വിലയിരുത്തിയാണ് താരത്തിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. പൊതുസമൂഹത്തിന് മുന്നിൽ KCAയുടെ പ്രതിച്ഛായ ഇടിക്കുന്നതാണ് പരാമർശങ്ങളെന്നും നോട്ടീസിൽ ചൂണ്ടിക്കാട്ടുന്നു. വിഷയത്തിൽ KCAയുടെ നിലപാട് തേടുന്നതിന് പകരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും പരസ്യ പ്രതികരണം നടത്തുകയും ചെയ്തുവെന്നും നോട്ടീസിലുണ്ട്. എന്നാൽ ഈ നോട്ടീസ് കിട്ടിയ ശേഷം ശ്രീശാന്ത് നടത്തിയ പ്രതികരണങ്ങൾ KCAയുടെ നടപടികളെ പോലും ചോദ്യം ചെയ്യുന്നതായി മാറുകയാണ്. ഇതോടെ KCAക്കെതിരെ പരസ്യമായി ശ്രീശാന്ത് രംഗത്ത് സജീവമാകുമെന്ന വിലയിരുത്തലാണ് ഉയരുന്നത്.